കേസെടുത്തല്ലോ.
എഫ് I R first വന്നിരിക്കുന്നത് അൺനാച്ചുറൽ ഡെത്തായിരുന്നു. കാരണം ആ സമയത്ത് ഈ തരത്തിലുള്ള മിസ്റ്റീരിയസ് സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നോർമലി ഒരു ഫിഷിങ് ചെയ്യുന്ന സമയത്ത് പറ്റിയിരിക്കുന്ന ഒരു അപകടം ആദ്യം ഷോക്ക് പോലെ മനസ്സിലായത്. ഫിംഗർ പ്രിൻറ്റുകാരാണ് ഫസ്റ്റ് അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ തരുന്നത്. കൈ നോക്കിയ സമയത്ത് ഒരു ഷോക്കിൻ്റെ നേച്ചർ വന്നു. പിന്നെ ഞാൻ ശരിക്ക് മാൻ ഓഫ് the match ഡോക്ടറാണ്, ഫോറൻസിക് ഡോക്ടറാണ്. അദ്ദേഹം നോക്കിയതിന് ശേഷമാണത് ഒരു അതിന് ആ ഇതില്ലേ മറ്റേ ഉപയോഗിച്ച കമ്പി, ആ കമ്പി ഡ്രാഗ് ചെയ്തായിട്ട് മനസ്സിലായത്, വലിച്ച് അല്ലേ ശക്തിയായിട്ട് വലിച്ചതായിട്ട് മനസ്സിലായതും ആ ഡോക്ടർ പറഞ്ഞു. അതാണ് പിന്നെ അതിലൊരിക്കൽ സെക്കൻഡ് പേഴ്സണിലേക്ക് പോയത്. അല്ലെങ്കിൽ നോർമലി രണ്ടുപേരും ഒന്നിച്ചൊരു ഫിഷിംഗ് നടത്തിയ സമയത്ത് അതിലൊരാൾ വലിച്ചു പോയേക്കാവാം, അത് ആദ്യം സംശയിച്ചത് അങ്ങനെയായിരുന്നു. പിന്നീടാണ് ഈ അന്വേഷിച്ചപ്പോഴാണ് ലോക്കൽ ഇൻവെസ്റ്റിഗേഷനിലാണ് ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററിയും ഈ ഒരു എലിമിനേഷനും അതിൻ്റെ ആവശ്യവും ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് മറ്റേ ഇവരുടെ ആൻറ്റിസിഡൻസ്, ഇവിടെ ജീവിച്ചിരുന്ന രീതി, അതൊന്നാണ് പിന്നെ നമ്മൾ ഈ കേസിലേക്ക് ഡെവലപ്ഷൻ.
ഇയാളുടെ പ്രധാനപ്പെട്ട കാരണം, ഈ കൊലയിലേക്ക് നയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പക.
അയാൾ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്, പ്രതി അയാളെ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് റിലേഷൻ അറിയാമല്ലോ, നമ്മൾ ഓൾറെഡി ഇപ്പോൾ സംശയിച്ച സംശയിച്ച പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്ന ആ റിലേഷനിൽ ഓൾറെഡി പ്രതി അയാളെ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. അന്ന് അന്ന് വൈകുന്നേരം തന്നെയാണ് ജസ്റ്റ് ബിഫോർ ഡേ അവർ തമ്മിലൊരു ആൾട്ടർക്കേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഫൈറ്റ്.
മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ആസൂത്രണം, പക, അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ മനസ്സിലായിട്ടില്ല.
ഇതിപ്പോൾ ശരിക്കും പോലീസ് നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തിയതുകൊണ്ട് നമുക്ക് പ്രതികളിലേക്ക് എത്തിച്ചേരാം.
ഫ്രം ഒരു ട്രൂലി സയൻറ്റിഫിക് എക്സാമിനേഷൻ, സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു കേസാണ്.
ഈ അമ്മയെ പ്രതി ചേർത്തിട്ടുണ്ടല്ലോ, അമ്മയുടെ പങ്ക് എങ്ങനെയാണ് പറയാൻ?
കൺസീലിങ്, ഈ മർഡർ കൺസീൽ ചെയ്യുന്നത് ഒഫൻസാണല്ലോ.
ആ,
അറിയായിരുന്നു, അവർക്കറിയായിരുന്നു, അച്ഛനും അറിയായിരുന്നു. അത് കൺസീൽ ചെയ്തതിനുള്ള ഒഫൻസ്.
ആദ്യം കൊല നടന്ന ശേഷമാണോ പിതാവും അമ്മയും ഇക്കാര്യം അറിയുന്നത്?
കൂടുതൽ വെരിഫൈ ചെയ്യാണ്ട് അമ്മയുടെ അങ്ങനെയാണെന്നാണ് മനസ്സിലാവുന്നത്. അച്ഛൻ്റെ റോളൊന്നും കൂടി കൂടുതൽ അന്വേഷിക്കാണ്ട് ഒന്ന് രണ്ട് കാര്യം കൂടി വെരിഫൈ ചെയ്യാണ്ട്
ഈ മൂന്ന് പേരല്ലാതെ വേറെ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിവോ സഹായമോ തെളിവ് നശിപ്പിക്കാനോ ഇല്ല.
ഇതുവരെ മനസ്സിലായിട്ടില്ല അല്ലേ? Okay, thank you.
ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കേട്ടിട്ടേ ഉള്ളൂ. ഒരു പെരവാതിക്കൽ ഇങ്ങനെ ഒരു വാതിക്കലൊരു സംഭവം എന്ന് പറയുമ്പം നമുക്കത് ഓർക്കാൻ പോലും ഒക്കത്തില്ല.
ഇവിടെ വാതൊക്കെ ആ
ഞാൻ അറിഞ്ഞായിരുന്നോ മരിച്ചപ്പോൾ എന്താന്ന് വിചാരിച്ചത് നിങ്ങൾ?
മരിച്ചപ്പം ഇവനെ ആരുമില്ലല്ലോ. അപ്പം പിന്നെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് അങ്ങനെ മരിച്ചതാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്.
വിചാരിച്ചു കുടി കുടിച്ച് കിറങ്ങി കിടക്കുകയാണെന്നാണ് വിചാരിച്ചത്.
ഇവനെ കുടിച്ചും കിടക്കുകയാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ
തിരിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടു
ഫോട്ടോയിൽ ഫോണിൽ വന്ന് കണ്ടപ്പം നല്ലപോലെ ഇങ്ങനെ വെച്ച് നോക്കിയപ്പം മനസ്സിലായി ഇവനെ ആരോ ആക്രമിച്ചിട്ടുള്ളതാണ്.
ഉം. ആക്രമണം.
അല്ലാതെ ഇവൻ മരി അല്ല അതന്നെയല്ല, ഇവൻ പൂർണ്ണ ആരോഗ്യവാനാണ്. ഇവനെ ആർക്കും തകർക്കാനൊന്നും ഒക്കത്തില്ല.
ആ
അവൻ അതുപോലുള്ള ആർ
അത് സുധേ, ഇവനെ തെറി പറഞ്ഞ അടി വാങ്ങിക്കുന്നല്ല, ഇവൻ ആർക്കിട്ടും ഒരടി കൊടുക്കുകയില്ല.
കൊടുക്കത്തില്ല. അവൻ പൂർണ്ണ ആരോഗ്യവാനാണ്.
ആരോഗ്യമൊക്കെ ഉണ്ട്, കാര്യം ശരിയാ.
ഒന്നാമതെന്ന് വെച്ചാൽ അവൻ ഭയങ്കര വലിയ മരമൊക്കെയാണ് അവൻ വെട്ടിയിടുന്നത്.
കൊടു അവരെ തെറി കുടിച്ചു കഴിഞ്ഞാൽ തെറി പറയും. തെറി പറഞ്ഞെന്നാ തെറി പറയുന്ന ആ തെറി പറയുന്നവന് സഹിക്കുക. അവനൊരടി കൊടുത്താൽ അതും തിരിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അതിന് അതിലവൻ അടിക്കത്തില്ല. അത്ര ഒരു പാവം ചെറുക്കനായിരുന്നു.
അതിനകത്ത് അങ്ങനെ എല്ലാവരോടും വലിയ കാര്യമാണ്, എല്ലാവരെയും വലിയ കാര്യമാണ്.
കാര്യമായിരുന്നു എല്ലാവരോടും വലിയ. ഒരു പണിക്ക് വിളിച്ചാൽ ആത്മാർത്ഥമായിട്ട് പണി ചെയ്യുന്ന ഒരു ചെയ്യുന്ന ഒരു
ഓ പണി ചെയ്യും. ഒരു അഞ്ഞൂറ് രൂപയുടെ പണിയെന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പണി ചെയ്യും.
ചെയ്യും.
അത്ര ആത്മാർത്ഥതയാണ്. ആരെയും ഒന്നും പറയത്തില്ല, നല്ല സ്നേഹമാണ്, ആത്മാർത്ഥതയുള്ളവനായിരുന്നു.
അത്ര അത് കാരണം എല്ലാവർക്കും അവനോട് കാര്യമാണ്. ആത്മാർത്ഥതയുള്ളായിരുന്നു. കുഞ്ഞിനെ തല്ലിക്കൊന്നെല്ലാം എടുക്കുമ്പോൾ.
അതെ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യേണ്ടിയില്ലായിരുന്നു.
നേരത്തെ എസ് പി, ജില്ലാ പോലീസ് മേധാവി. ഇല്ല, ഇന്ന് രാവിലെ എസ് പി വന്നെന്നും പറഞ്ഞ് വിളിച്ച് ഞാൻ ഓടിപ്പാഞ്ഞ് വന്ന് ഇവിടെ നിൽക്കുക. ഇപ്പോൾ ലൈവ് കൊടുക്കാൻ വേണ്ടി ബൈറ്റ് വന്നു. ഞാൻ ദേ ഇവിടെ നിൽക്കുക. ഇവിടെ നിന്ന് ഇപ്പോൾ ഞാൻ ഞാനാ ലാസ്റ്റ് വന്നത്. അവന്മാരൊക്കെ മയില് പോയി. Twenty four media one Malayalam reporter twenty അത്രയും പേരുണ്ടായിരുന്നു.